വിഭാഗീയതയെ തുടർന്ന് സമ്മേളനം റദ്ദാക്കിയ കൊല്ലം കരുനാഗപ്പള്ളിയിൽ സിപിഎമ്മിന് 16 അംഗ ഏരിയ കമ്മിറ്റി. CPM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ടി മനോഹരനാണ് ഏരിയ സെക്രട്ടറി. നേരത്തെ അഡ്ഹോക് കമ്മിറ്റി കൺവീനറായിരുന്നു മനോഹരൻ. എം.വി. ഗോവിന്ദന്റെ സാന്നിധ്യത്തിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനം. സംസ്ഥാന കമ്മിറ്റി അംഗം സൂസൻ കോടിയുടെ കാര്യത്തിൽ സംസ്ഥാന നേതൃത്വം തീരുമാനമെടുക്കും. ലിജോ റോളൻസ് ഉണ്ട്. ലിജോ, കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
CPM വലിയ രീതിയിൽ പ്രതിസന്ധിയിലായ ഒരു വിഷയമായിരുന്നു KARUNAGAPPALLIയിലുണ്ടായ വിഭാഗീയതയും അതിൽ സംസ്ഥാന നേതാക്കളെ ഉൾപ്പെടെ തടഞ്ഞു വെക്കുന്ന ഒരു സ്ഥിതിയുണ്ടായത്. ഇതിന് പിന്നാലെയാണ് സംസ്ഥാന കമ്മിറ്റിയിലും ഉൾപ്പെടെ, അല്ലെങ്കിൽ ജില്ലാ കമ്മിറ്റി സംസ്ഥാന കമ്മിറ്റി വരുന്ന സമയത്ത് KARUNAGAPPALLIയിൽ നിന്നുള്ള ആളുകളെ പൂർണ്ണമായി ഒഴിവാക്കുകയും ചെയ്തത്. അതിന് പിന്നാലെ ഒരു അഡ്ഹോക് കമ്മിറ്റി വെച്ചായിരുന്നു അവിടെ കാര്യങ്ങൾ നടത്തിയിരുന്നത്. ഇതിന് പിന്നാലെ ഒരു 16 അംഗ CPM area കമ്മിറ്റിയെ ഇന്ന് ചേർന്നിട്ടുള്ള CPM ജില്ലാ എക്സിക്യൂട്ടീവ് അതിന് ഒപ്പം തന്നെ ജില്ലാ കമ്മിറ്റിക്ക് ശേഷം അറിയിച്ചിരിക്കുകയാണ്. അഡ്ഹോക് കമ്മിറ്റി കൺവീനറായിട്ടുള്ള മനോഹരൻ, അതായത് ചവറ ഏരിയയിൽ നിന്നുള്ള അംഗമാണ് മനോഹരൻ, CPM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമാണ്. ടി മനോഹരന്റെ നേതൃത്വത്തിലുള്ള ഒരു 16 അംഗ കമ്മിറ്റി നിലവിൽ വന്നിട്ടുണ്ട്. അതിൽ തന്നെ ഈ നേരത്തെ ഉയർന്നു കേട്ട പേരുകളിൽ ഒരാളായിരുന്നു PR Vasanthan. വിഭാഗീയതയുമായി ബന്ധപ്പെട്ട PR Vasanthan ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട്. PK Balachandran, C Radhamani, B Gopan ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കളെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കമ്മിറ്റി തന്നെയാണ് നിലവിൽ വന്നിരിക്കുന്നത്. മുൻ ഏരിയ കമ്മിറ്റി സെക്രട്ടറി ആയിട്ടുള്ള PK ജയപ്രകാശിനെയും കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ ഒരു പ്രധാന കാര്യം, സംസ്ഥാന കമ്മിറ്റി അംഗമായിട്ടുള്ള സൂസൻ കോടിയുടെ കാര്യത്തിൽ സംസ്ഥാന നേതൃത്വം തീരുമാനമെടുക്കും. ഈ സൂസൻ കോടി വിഭാഗവും PR Vasanthan വിഭാഗവും തമ്മിലുള്ള ഒരു പ്രശ്നമായിരുന്നു വലിയ രീതിയിലുള്ള ഒരു വിഭാഗീയതയിലേക്ക് വഴിവെച്ചത്. എന്തായാലും തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം വിപുലമായ ഒരു അതായത് നേരത്തെ 24 അംഗ ഏരിയ കമ്മിറ്റിയായിരുന്നു, അത്തരത്തിലേക്ക് ഒരു നടപടിയിലേക്ക് കടക്കുമെന്നുള്ള കാര്യവും ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്.